സലാല കെ എം സി സിയുടെ നാൽപ്പതാം വാർഷികം ആഘോഷിച്ചു. ഫെബ്രുവരി പതിനാറിന് സലാലയിൽ നടക്കും. പി കെ കുഞ്ഞാലിക്കുട്ടി പരിപാടിയിൽ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം നടന്നു.
സലാല കെ എം സി സി നാൽപ്പതാം വാർഷികാഘോഷത്തിൽ സംബന്ധിക്കുന്നതിനായി ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സലാലയിലെത്തുന്നു. ഫെബ്രുവരി പതിനാറിന് സാദയിലെ റോയൽ ബാൾറൂം ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് ആറിന് ആരംഭിക്കുന്ന ബിൽ ഫക്കർ എന്ന സമ്മേളനത്തിൽ P M A Salam, Abdurahman Randathani, advocate Najma Thabsheera എന്നിവരും സംബന്ധിക്കും. ഡോക്ടർ ഷംസീർ വയലിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും.
നമ്മുടെ ഗസ്റ്റ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെയാണ്. അതോടൊപ്പം സലാം സാഹിബുണ്ട്, നജ്മ തഫ്സീറുണ്ട്, പിന്നെ രണ്ടത്താണി അബ്ദുറഹ്മാൻ സാഹിബുണ്ട്, രണ്ടത്താണി അബ്ദുറഹ്മാൻ സാഹിബുണ്ട്. അതോടൊപ്പം നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് ഷംസീർ വയലുണ്ട്. ഷംസീർ വയൽ പങ്കെടുക്കും.
പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം Gulf Tech and G Gold Group M D P K Abdurazak Nasar പെരിങ്ങത്തൂരിന് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ ഡോക്ടർ കെ സനാതനൻ, ഒ അബ്ദുൽ ഗഫൂർ, രാകേഷ് കുമാർ ഝാ, ഡോക്ടർ അബൂബക്കർ സിദ്ദീഖ്, മറ്റ് കമ്പനി മേധാവികൾ, സംഘടനാ ഭാരവാഹികൾ എന്നിവരും പങ്കെടുത്തു.
മ്യൂസിക്കൽ നൈറ്റ് പ്രോഗ്രാം നയിക്കുന്നത് സജിലി സലീമും ആബിദ് കണ്ണൂർ, അതുപോലെ ആദിൽ അത്തു, പിന്നെ ഒരു ഡെപ്സി, ഒരു പുതിയ ഒരു ഇസാക്ക് എന്ന് പറഞ്ഞ ഒരാൾമാരാ. ഇതിന്റെ കോർഡിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഒരു മൊയ്തു താഴത്ത് എന്ന് പറയുന്ന ഒരു സംവിധായകനാണ്.
ഒരു വർഷമായി നടന്നുവരുന്ന നാൽപ്പതാം വാർഷികാഘോഷങ്ങളുടെ സമാപനമാണ് ഫെബ്രുവരി പതിനാറിന് നടക്കുക.
സാദയിലെ ബാൽറൂം എന്ന ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. ഈ ഫെബ്രുവരി പതിനാറാം തീയതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വൈകുന്നേരം ഏഴ് മണിക്ക് കൾച്ചറൽ പ്രോഗ്രാം ആരംഭിക്കും. ഒരു ഒന്നൊന്നര മണിക്കൂർ കൾച്ചറൽ പ്രോഗ്രാമിന് ശേഷം പിന്നെ നടക്കുന്ന പരിപാടി പന്ത്രണ്ട് മണിയോളം ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഭാരവാഹികളായ ഷബീർ കരാടി, റഷീദ് കൽപ്പറ്റ, V P Abdussalam Haji, R K Ahmed, Hashim Kottakkal, Saifuddin A എന്നിവർ നേതൃത്വം നൽകി. Media one, Salalah.